Pathanamthitta കലഞ്ഞൂരിൽ യുവാവിന് നേർക്ക് ആസിഡ് ആക്രമണം. പൊള്ളലേറ്റ മുപ്പത്തിനാലുകാരൻ അനൂപിനെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു ആക്രമണം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ യുവാവിന് നേരെ നടന്ന ആസിഡ് ആക്രമണത്തിന്റെ വാർത്തയാണ് വരുന്നത്. ഇപ്പോൾ അനൂപിന്റെ അവസ്ഥ എന്താണ്? എത്രമാത്രം പൊള്ളലേറ്റിട്ടുണ്ട്? ആരാണ് അക്രമി?
സ്മൃതി, ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടിയാണ് pathanamthitta കലഞ്ഞൂർ ഡിപ്പോപ്പടിയിൽ വെച്ച് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന് നേരെ ആസിഡ് ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ ഇപ്പോൾ കണ്ണിന് ചെറുതായി പരിക്കേറ്റിട്ടുണ്ട്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ അനൂപ് എന്ന പേരുള്ള ചെറുപ്പക്കാരൻ ഇപ്പോൾ ചികിത്സയിലാണ്. ഇന്നലെ കടയടച്ച്, അദ്ദേഹം ഒരു വ്യാപാരിയാണ്, കടയടച്ച ശേഷം വീട്ടിലേക്ക് പോകും വഴി വീടിന് വീട്ടിലേക്ക് എത്തുന്നതിന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മുമ്പ് വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇരുചക്രവാഹനം കോൺക്രീറ്റ് റോഡിൽ അല്പം വേഗത കുറച്ച സമയത്ത് സമീപത്തുണ്ടായിരുന്ന മരത്തിന് പുറകിൽ മറഞ്ഞു നിന്ന ഒരാൾ മുഖത്തേക്ക് ആസിഡ് വലിച്ചെറിയുകയായിരുന്നു. മുഖത്ത് ഇത്തരത്തിൽ പൊള്ളലേറ്റതിനെ തുടർന്ന് വാഹനം അതിവേഗത്തിൽ അവിടെ നിന്ന് ഓടിച്ച് വീട്ടിലേക്ക് തന്നെ എത്തുകയായിരുന്നു അനൂപ് ചെയ്തത്. അതിനുശേഷം ആ വീട്ടിൽ മുഖം കഴുകുകയും ഒക്കെ ചെയ്തു. പിന്നീട് അച്ഛനെയും കൂട്ടിയാണ് ആശുപത്രിയിലേക്ക് പോയത്. ഇപ്പോൾ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ കൂടൽ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള മൊഴി കൊടുത്തിട്ടുണ്ട്. ആരാണ് ആക്രമിച്ചത് എന്നത് സംബന്ധിച്ചുള്ള സൂചന അനൂപ് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രകാരമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുന്നു. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.